ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജൂൺ 13-ന് ശുക്രൻ രാശി മാറുകയാണ്. അതായത് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഭാഗ്യം അനുഗ്രഹിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ശുക്രൻ എന്ന് പറയുന്നത് നമുക്ക് ഭൗതിക സുഖങ്ങൾ തരുന്ന ഗ്രഹമാണ്. ആഡംബര വസ്തുക്കൾ തരും, സകലവിധ സൗഭാഗ്യങ്ങളും തരും, ധനം തരും. ഈ ശുക്രൻ അനുകൂലമാകയാൽ താഴെ പറയുന്ന നക്ഷത്രങ്ങൾക്ക് ഈ വിധ സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരും. അതായത് ധനം വന്നു ചേരും, ആഡംബര വസ്തുക്കൾ വന്നു ചേരും, പുതിയ കെട്ടിടം, ആഡംബര കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള അവസരം ഉണ്ടാകും, ആഡംബര കാറ് മേടിക്കാനുള്ള അവസരം ഉണ്ടാകും, അപ്രതീക്ഷിതമായിട്ട് ധനം വരും, ലോട്ടറി വരെ എടുത്താൽ ലോട്ടറി വരെ അടിക്കാവുന്ന ഭാഗ്യം, വലിയ ചിട്ടികൾ നറുക്ക് കിട്ടാനുള്ള ഭാഗ്യം, ഇതൊക്കെയാണ് ഈ ശുക്രൻ തരുന്ന ഭാഗ്യാനുഭവങ്ങൾ. ആദ്യം നമുക്ക് ചിങ്ങക്കൂർ ഒന്ന് പരിശോധിക്കാം. ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രംകാല് ഇവയുടെ 11-ൽ കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. 11 എന്നത് അഭീഷ്ട സ്ഥാനമാണ്. അതായത് എന്ത് കാര്യം വിചാരിച്ചാലും നടക്കുന്ന സ്ഥാനമായിട്ടാണ് 11-നെ കാണുന്നത്. എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളെല്ലാം നടത്തി തരുന്നത് 11ആണ്. മാത്രമല്ല ഈ കൂറിന്റെ ധനസ്ഥാനമായ 2-ൽ കൂടി ധനകാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. ദൃഷ്ടിയുണ്ടെന്ന് വെച്ചാൽ നോട്ടമുണ്ട്. മാത്രമല്ല ഭാഗ്യാധിപൻ ചൊവ്വ ഭാഗ്യസ്ഥാനമായ 9-ൽ തന്നെ നിൽക്കുകയാണ്. മാത്രമല്ല ഈ ശുക്രൻ നിൽക്കുന്നതിന്റെ 8-ലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കാനുള്ള ഒരു സുവർണ കാലഘട്ടമാണിത്. ഇവർക്ക് പല മാർഗങ്ങളിൽ കൂടി ധാരാളം ധനം വന്നു ചേരും. എന്ത് തൊഴിൽ ചെയ്താലും അഭിവൃദ്ധി ഉണ്ടാകും. അവര് സർക്കാർ ജോലിക്കാരാവട്ടെ, ബിസിനസ്സുകാരാവട്ടെ, കൃഷിക്കാരാവട്ടെ, എന്തുമാകട്ടെ, എന്ത് തൊഴിൽ ചെയ്താലും അതിൽ നിന്നൊക്കെ ധാരാളം പണം വന്നു ചേരും. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ഉയർച്ചയുണ്ടാകും ഇവരുടെ ഈ കാര്യങ്ങളൊക്കെ. മാത്രമല്ല അപ്രതീക്ഷിതമായിട്ട് നാനാവിധത്തിൽ അപ്രതീക്ഷിതമായിട്ട് പണം വന്നു ചേരാനുള്ള ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് വലിയ വലിയ ചിട്ടികൾ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ട്, നറുക്ക് വീഴാം. അതുപോലെ തന്നെ ലോട്ടറി സൗഭാഗ്യം ഉണ്ടാകാം.
ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ കൂടി ഇവർക്ക് ധാരാളം ധനം വന്നുവിട്ട് ഇവര് ലക്ഷാധിപതികളോ ചിലപ്പോൾ കോടീശ്വരന്മാരൊക്കെ ആയിത്തീരാം. എന്നാൽ ഇവർക്കൊരു ചെറിയ ദോഷമുണ്ട്. അതായത് ശനീശ്വരൻ ഇവർക്ക് സ്വല്പം പിഴച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് ശാസ്താവിന് യഥാവിധി വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തിയാൽ ഇവർക്ക് ഈ ഭാഗ്യാനുഭവങ്ങളൊക്കെ സിദ്ധിക്കാവുന്നതാണ്. അടുത്ത് ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാല്. ഈ കൂറിലേക്ക് ശുക്രന്റെ പൂർണ്ണ ദൃഷ്ടിയുണ്ട്. കൂടാതെ ഇതിന്റെ ധനസ്ഥാനമായ 2ലേക്കും വ്യയസ്ഥാനമായ 12ലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. വ്യാഴം എന്ന് പറയുന്നത് വ്യാഴവും ധനം തരുന്നയാളാണ്, ധനം കളയാതെ സൂക്ഷിക്കാവുന്ന ആളാണ്. അതുകൊണ്ട് ഇവർക്ക് ധാരാളം പണം വന്നു ചേരും. 12ലേക്ക് ഈ ദൃഷ്ടി വരുന്നത്, 12 എന്ന് പറയുന്നത് വ്യയസ്ഥാനമാണ്, ചെലവിന്റെ സ്ഥാനമാണ്. അതുകൊണ്ട് ഈ 12ലേക്കും ഈ വ്യാഴത്തിന്റെ ദൃഷ്ടികളോട് ഈ വന്നു ചേരുന്ന ധനം ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കപ്പെടും. അതൊക്കെ നല്ല രീതിയിൽ അനുഭവിക്കാനായിട്ടുള്ള നമുക്ക് യോഗമുണ്ടാവും. മാത്രമല്ല ഇവരുടെ അഭീഷ്ട സ്ഥാനാധിപനായ ശുക്രൻ കേന്ദ്രസ്ഥാനമായ 7-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഉദ്ദേശിച്ച എന്ത് കാര്യവും സാധിക്കും. അപ്രതീക്ഷിത ധനം, ചിട്ടിനർക്ക്, ലോട്ടറി ഇവയൊക്കെ വന്നു ചേരും. തീർച്ചയായിട്ടും ഈ കാലഘട്ടം ഇവർക്ക് വളരെ അനുകൂലമാണ്. അടുത്ത ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ കൂറിൽ കൂടി വ്യാഴം സഞ്ചരിക്കുകയും ധനസ്ഥാനമായ 2-ൽ കൂടി ശുക്രന് സഞ്ചരിക്കുകയാണ്. ഇതിന്റെ ഭാഗ്യസ്ഥാനമായ 9ലേക്കും അപേക്ഷസ്ഥാനമായ 11ലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടിയുമുണ്ട്. മാത്രമല്ല ഈ കൂറിന്റെ 8ലേക്ക് ശുക്രന്റെ ദൃഷ്ടിയും വരുന്നു. അതുകൊണ്ട് ഇവർക്ക് ധനപരമായി എല്ലാ വിധത്തിലും അനുകൂല ഘടകമാണ്. എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ഭാഗ്യദേവത ഇവരെ കടാക്ഷിക്കും എന്ന് തന്നെ പറയാം. പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത ധനം, അപ്രതീക്ഷിത ധനം ഇവർക്ക് ധനം കിട്ടും. ലോട്ടറി ഭാഗ്യം ഇവരെ തേടി വരും. പക്ഷേ മദ്യപാനം കൂടുതലാവാതെ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അത് പ്രത്യേകം ഊന്നി പറയുകയാണ്. പക്ഷേ ഈ നക്ഷത്രക്കാർക്ക് ശനീശ്വരൻ അനുകൂല സ്ഥാനത്തല്ല, സ്വല്പം പിഴച്ചു വെക്കുകയാണ്. അതുകൊണ്ട് ശാസ്താവിന് പ്രീതികരമായ വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ ഈ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കൂ. പിന്നെ വേറെ കാര്യം കൂടി പറയാം. ഇതൊരു പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജനനസമയം അനുസരിച്ചും അതിൻ്റെ ഗ്രഹസ്ഥിതി മാറുന്നതിനനുസരിച്ചും മാത്രമല്ല നമ്മുടെ ദശാകാലം മോശമാണെങ്കിലും ഈ അനുഭവങ്ങളൊന്നും ആ പ്രാബല്യത്തിൽ വന്നുകൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.